Hello, good morning, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഈ കയറി മറിയുന്നത് ഒരു ചട്ടി എടുക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ഒരു പ്രാവശ്യം എന്തോ മാത്രം കറി വെച്ചിട്ട് പിന്നെ ഈ ചട്ടീനെ നമ്മൾ പിടിച്ച് മേലെ കയറ്റിയതാണ്. അപ്പം ഇന്നലെ രാത്രി ഞാനിതിന് എണ്ണയൊക്കെ പുരട്ടി ഒന്നും കൂടി ഒന്ന് മയക്കി സെറ്റാക്കി വെച്ചതാണ്. അപ്പം പിന്നെ അതിനെ അപ്പം തന്നെ എടുത്ത് താഴെ വെച്ചുകൂടായിരുന്നു നിങ്ങൾക്ക് ആലോചിക്കാം. അതെന്തുകൊണ്ട് താഴെ വെച്ചില്ലെന്ന് ഞാനും ഇപ്പം ആലോചിക്കുന്നുണ്ട്. എന്തായാലും അത് ആലോചിച്ചിരിക്കേണ്ട. ഞാനപ്പം ഇന്നൊരു മീൻകറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമുക്ക് അതിൻ്റെ പുറകെ പോവാം. അപ്പൊ ഇന്ന് കിട്ടിയ മീൻ ഇതേ ഇതാണ്. ഇതിപ്പോ ഏത് മീനാണെന്ന് കുറച്ചു നേരം ആലോചിച്ചെങ്കിലും അയില, കണ്ണനയില, അയിലപ്പാര തുടങ്ങിയ മീനുകളുടെ വർഗത്തിൽപ്പെട്ട ഏതോ ഒരാളാവാനാണ് സാധ്യത എന്നാണ് ഇവിടെ ഉള്ളവരുടെ നിഗമനം. എന്തായാലും ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് കമന്റ് ബിലോട്ടോ. അപ്പൊ ഞാനിതിനെ ഒന്ന് എന്തായാലും വൃത്തിയിൽ കഴുകിയെടുക്കട്ടെ. അപ്പോൾ പതിവ് പോലെ ഞാൻ എൻ്റെ ഇരിപ്പിടത്തിൽ സ്ഥാനം ഉറപ്പിച്ച് മീൻ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാലേ ഈ ഇരുത്തം കാണാൻ പറ്റുള്ളൂ. നമുക്ക് നോൻപ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് മൺഡേ മുതൽ. അപ്പോൾ ശനിയാഴ്ചയാണ് ഇവർ മാല ഇടുന്നത്. മൺഡേ മുതൽ നോൻപ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കൈ മുറിഞ്ഞ് കിട്ടി. എപ്പോഴും വിചാരിക്കാറുണ്ട് ഇത്ര ഹാർഡായ മീനൊക്കെ കട്ട് ചെയ്യുമ്പോൾ ആ കത്രിക വാങ്ങണമെന്ന്. പക്ഷേ എനിക്കതിൽ എയിമില്ലാത്തതുകൊണ്ടാണ് അത് വാങ്ങാൻ മെനക്കെടാത്തത്. അപ്പോൾ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി അതിനെ കഷ്ണങ്ങളാക്കി ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇവിടെ ആർക്കും അങ്ങനെ വലിയ കഷ്ണങ്ങളോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിനൊക്കെ അത്യാവശ്യം ഒരു ലെവലിൽ ഞാൻ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചെടുത്ത് പൊരിക്കാനും വെച്ചു, ബാക്കിയുള്ളത് കറിയിലേക്ക് എടുക്കാന്നാണ് വിചാരിക്കുന്നത്. പൊരിക്കാൻ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിനെ പൊരിക്കാനുള്ളതിന് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. ഇത് നമ്മുടെ പഴയ ചട്ടിയാണ് കേട്ടോ. ഈ ചട്ടിയിലാണ് ഞങ്ങൾ സാധാരണ കറി വെക്കാറ്. ഇന്നിപ്പോൾ പുതിയ ആളെടുക്കാൻ തോന്നിയതുകൊണ്ട് പുതിയതിനെടുത്തതാണ്. അപ്പോൾ സാധാരണ കറികളിലൊക്കെ കണ്ടുവരുന്ന ചടങ്ങുകൾ ഞാനും സ്റ്റാർട്ട് ചെയ്തു. വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പിലിട്ടു, വെളുത്തുള്ളി ഇട്ടു, ചെറിയുള്ളി ഇട്ടു, മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ കണ്ടാൽ അതിലേക്ക് ടൊമാറ്റോ ഇടാം. ടൊമാറ്റോ ഇടുന്ന വീഡിയോ കട്ടായിപ്പോയി, അതുകൊണ്ട് തന്നെ ടൊമാറ്റോ ഇളക്കുന്ന വീഡിയോ കാണാം. അപ്പോൾ അതിനെ ഇളക്കി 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 ഏകദേശം ഒന്ന് സെറ്റായെന്ന് കണ്ടാൽ പിന്നെ ബാക്കിയുള്ള പൊടികളൊക്കെ ഇടാം. ഞാനിപ്പോൾ ഇട്ടത് 2 ടീസ്പൂൺ മുളക് പൊടി, 2.5 ടീസ്പൂൺ ആണെന്ന് തോന്നുന്നു മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. എനിക്കിതിൻ്റെ ഒന്നും കണക്ക് കറക്റ്റ് ഇതുവരെ അറിയില്ല. എൻ്റെ ഒരു ഗസ്സിന് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കറിയൊന്നും ഇതുവരെ ഫ്ലോപ്പ് ആയിട്ടില്ല കേട്ടോ. പിന്നെ സാധാരണ പോലെ തന്നെ മഞ്ഞപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതിനെല്ലാം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അടി പിടിക്കാണ്ട് പ്രത്യേകം നോക്കണം. കാരണം എനിക്ക് ചെറുതായിട്ടൊരു പുകയൊക്കെ പാറുന്ന പോലെ തോന്നി, പക്ഷെ അടി പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഞാൻ പുളിവെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കഷ്ണങ്ങളാക്കി വെച്ച മീനിനൊക്കെ എടുത്ത് അതിലേക്ക് ഇടാം. തലയിട്ടാൽ കറിക്ക് ടേസ്റ്റ് കൂടുമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഞാനും ഇട്ടൊരു 3-4 തല അവിടെ കിടക്കട്ടെ എന്ന് കരുതി. ഇവിടെ പ്രത്യേകിച്ച് ആരും മീനിൻ്റെ തല കഴിക്കുന്നവരില്ല, എന്നാലും അതിൽ കിടക്കട്ടെ എന്ന് കരുതി. ഇനി നമ്മളായിട്ട് ടേസ്റ്റ് കുറയ്ക്കണ്ടല്ലോ. അങ്ങനെ അതൊക്കെ ഇട്ട് വെച്ച് ഇനി ജസ്റ്റ് നേരെ ഒന്ന് അടച്ച് വെക്കണം. ഞാനിതൊന്ന് അടച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം.
പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് അധിക നേരം തിളയ്ക്കേണ്ടെന്നാണ് എൻ്റെ ഒരു കുഞ്ഞറിവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അധിക നേരം അങ്ങോട്ട് തിളയ്ക്കാൻ വെച്ചില്ല. കുറച്ച് നേരം ആയപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോയി. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ബാക്കി ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, കറി അത്യാവശ്യം ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പേരറിയാത്ത മീൻകറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാൻ അമ്മയ്ക്കും അഭിയേട്ടനും കൊടുത്തു നോക്കി. രണ്ടാളും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ലഞ്ചൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ടേബിളിൻ്റെ മേലെ കൊണ്ടുവയ്ക്കട്ടെ. നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്കിന്ന് അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല ഉഷാറുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.